എടവക, തൊണ്ടർനാട്, പടിഞ്ഞാറത്തറ, വെള്ളമുണ്ട പഞ്ചായത്തുകളിലെ കർഷകർക്കായി പ്രത്യേക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ വെള്ളമുണ്ട 8-4-ലെ സിറ്റി ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ജില്ലയിലെ നാല് കേന്ദ്രങ്ങളിൽ മാത്രമാണ് കോഫി ബോർഡിന്റെ നേതൃത്വത്തിൽ പ്രത്യേക കർഷക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ നടത്തുക. ഇതിൽ വാഴവറ്റയിലും പനമരത്തും കർഷക സെമിനാറും നടത്തിക്കഴിഞ്ഞു. വെള്ളമുണ്ട കൂടാതെ ഇനി ഒരിടത്തുകൂടി മാത്രമേ പ്രത്യേക ക്യാമ്പയിൻ നടക്കാൻ സാധ്യതയുള്ളൂ. ബോർഡിന്റെ ക്യാമ്പയിൻ അവസാനിച്ചു കഴിഞ്ഞാൽ കർഷകർ സ്വമേധയാ ഇന്ത്യ കോഫി ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ആധാറുമായി ബന്ധിപ്പിച്ച നമ്പർ ഉള്ള മൊബൈൽ ഫോൺ, ആധാർ കാർഡ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നികുതിച്ചീട്ട്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായാണ് കർഷകർ എത്തേണ്ടത്.
ஃபார்மர்ஸ் கம்பல்சரியாக இந்தியா காஃபி ஆப், காஃபி போர்டுடைய புதிய ஆப் உண்டாக்கிയിട്ടുണ്ട്. ഈ ഇന്ത്യ കോഫി ആപ്പിൽ ப்ளே ஸ்டோரில் டவுன்லோட் செய்து ஸ்டெப் பை ஸ்டெப் பிரகாரம் அவர் இதை நோடும் பட்ச பார்த்து அவருடைய ஸ்தலத்தை ஃபஸ்ட்டில் காஃபி ரெஜிஸ்ட்ரேஷன் செய்யணும் இந்தியா காஃபி ஆப்பில். അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്താൽ ஒவ்வொரு காப்பி കർഷകരുடைய കാപ്പി സ്ഥലമും ജിയോ മാപ്പ് ആകും. ജിയോ മാപ്പ് ആകിയ ശേഷം യൂറോപ്യൻ യൂണിയൻ ഡീഫോറസ്റ്റേഷൻ റെഗുലേഷനിൽ ഇവരുடைய பிரச்சனை எதுவும் வராது.
വനനശീകരണം നടത്തിയല്ല തോട്ടങ്ങളിൽ കൃഷി ചെയ്തിട്ടുള്ളത് എന്ന സത്യവാങ്മൂലം നൽകിയിട്ടില്ലെങ്കിൽ ജനുവരി 1 മുതൽ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യനിൽ നിന്ന് കാപ്പി കയറ്റുമതി ചെയ്യുന്നത് നിയന്ത്രിച്ചേക്കും. കർണാടകയിലെ കൂർഗ്, കേരളത്തിലെ ഇടുക്കി, വയനാട് ജില്ലകളെയാണ് യൂറോപ്യൻ യൂണിയന്റെ നിബന്ധനകൾ സാരമായി ബാധിക്കുന്നത്. ഇന്ത്യ കോഫി ആപ്പിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഇനി മുതൽ കോഫി ബോർഡിന്റെ സബ്സിഡികളും പദ്ധതികളും ആനുകൂല്യങ്ങൾക്കും ഈ രജിസ്ട്രേഷൻ ഉപയോഗിക്കാം എന്നതാണ് പ്രത്യേകത. കർഷകർക്കുള്ള അറിയിപ്പുകളും ഇനി മുതൽ ഇന്ത്യ കോഫി ആപ്പ് മുഖേനയായിരിക്കും. അതിനാൽ പ്രത്യേക കർഷക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കോഫി ബോർഡ് അധികൃതർ അഭ്യർത്ഥിച്ചു. CV Shibu, WAYANADVISION, Kalpetta.